അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, KNM പ്രഭാഷകനായ അൻസാർ നൻ'മണ്ട അദ്ദേഹത്തിന് എന്തോ നമ്മളോട് പറയാനുണ്ട്.
ഇർതകബ്തു അലൽ ഖതാ ഗൈറ അസിരിൻ വഅദദ് ലാക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി.
മങ്കൂസ് മൗലിദിലെ ഇർത്തക്കബുത്തു ചൊല്ലിയതാണ് മൂപ്പര്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാകും ഇയാള് KNMന്റെ വലിയ പ്രഭാഷകനും അവരുടെ പള്ളിയിലെ ഖത്തീബും അറിയപ്പെട്ട മൗലവിയൊക്കെ ആയിട്ട് ഹസുരിൻ എന്നുള്ളിടത്ത് അസിരിൻ എന്നൊക്കെ പറയാനുണ്ടല്ലോ, ഇയാൾക്ക് എന്താ അക്ഷരങ്ങൾ അറിയില്ലേ, അറബി ഉച്ചരിക്കാൻ അറിയില്ലേ എന്നൊക്കെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ഇത്ര വലിയ മൗലവിയായിട്ട് എന്താ ഇയാൾക്ക് അറിയാത്തതെന്നൊക്കെ നിങ്ങൾ കരുതിയിട്ടുണ്ടാവുമല്ലോ. അത് നമ്മളാ വിചാരിച്ചത് ഒരു മാറ്റം വരുത്താനുണ്ട്. ഈ മൗലവിമാരെന്ന് പറഞ്ഞാൽ, വഹാബി പുരോഹിതന്മാരെന്ന് പറഞ്ഞാൽ അവർ ഈ മലയാള പരിഭാഷയും മലയാള പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ച് അങ്ങനെ മാറ്റർ പ്രഭാഷണം നടത്തുന്ന ആളുകളല്ലേ. അതല്ലാതെ ഹറക്കത്തിടാത്ത ഇബാറത്തൊക്കെ വായിച്ച് അങ്ങനെ മനസ്സിലാക്കിയവരല്ലല്ലോ. അതുകൊണ്ട് അവരിൽ നിന്ന് ഇങ്ങനെയല്ലേ വരികയുള്ളൂ. ഇങ്ങനെ ഹസുരിൻ ഹാ ഉച്ചരിക്കേണ്ട പകരം ചിലപ്പോൾ ഹംസയായി പോകും, ചിലപ്പോ ഹാ ആകും, ഹാ ആകും, അങ്ങനെ പലതും ആകും. അത് നമ്മൾ ഇങ്ങനെ അതിന്റെ പേരിലൊന്നും അവരെ ആക്ഷേപിക്കാൻ പാടില്ല. അവരങ്ങനെയാണെന്ന് നമുക്കറിയാലോ. മുജാഹിദ് മൗലവിമാരെന്ന് പറഞ്ഞ അങ്ങനെയാണെന്ന് നമുക്കറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെക്കണം. മുജാഹിദ് മൗലവിമാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വായിക്കുള്ളൂ. അങ്ങനത്തെ ഒരു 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 സങ്കല്പം നമുക്ക് ആദ്യം വേണം. അതിന് ബാക്കി എന്താ മൂപ്പര് പറയണ നോക്കാം നമുക്ക്.
ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടിയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ചിരിച്ചിട്ടാ മൂപ്പര് പറയണത്. ആരെങ്കിലും ഇതിന്റെ അർത്ഥം പറയണത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സുന്നികളാരും ഇതിന്റെ അർത്ഥം പറയാറില്ല. ഒരൊറ്റ ഉസ്താദും ഒരൊറ്റ പണ്ഡിതനും ഇതിന്റെ അർത്ഥം എവിടെയും പറയാറില്ല എന്നാണ് മൂപ്പര് ധരിച്ചത്. അണികളെ പൊട്ടന്മാരാക്കുകയാണോ എന്നുള്ളത് വേറെ സംശയിക്കണം നമ്മൾ. എന്നാൽ ഇതിന്റെ അർത്ഥം നമ്മുടെ ഉസ്താദുമാര്, നമ്മുടെ സുന്നി പണ്ഡിതന്മാർ എത്രയോ പറഞ്ഞതാണ്. ഒന്നരായ Alavi saqafi usthad എത്രയോ സ്ഥലങ്ങൾ ഇതിന്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇയാൾക്കിപ്പോ അത് ഒരു ആശ്ചര്യമാണല്ലോ, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നല്ലേ മൂപ്പര് ചോദിക്കണത്. ഉസ്താദിന്റെ പഴയ ഒരു വീഡിയോ കാലത്തൊന്നുമല്ല, കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ തന്നെ. കാരണം ഇതിപ്പോ അടുത്ത് തുടങ്ങിയതല്ലേ ഈ പറയല്, മുന്നേ പറയലുണ്ട് എന്ന് മൂപ്പർക്കൊന്ന് ബോധ്യപ്പെടണല്ലോ. ബഹുമാനപ്പെട്ട Alavi saqafi ഉസ്താദിന്റെ പഴയൊരു വീഡിയോ ഉണ്ട്, അതിൽ ഉസ്താദ് വിശദമായി ഇതിന്റെ അർത്ഥം പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ارتكبت على الخطا غير حصر وعداد لك أشكو فيه يا سيدي خير النبي. കുറ്റാമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അന്യായം ബോധിപ്പിക്കും യാ സയ്യിദി ഖൈറൻ നബി.
ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് നബി, ഞാൻ തങ്ങളോട് ഇതാ ആവലാതി പറയുന്നു നബിയേ. ഈ ഒരു പരാമർശമുള്ളത് കൊണ്ട് മങ്കൂസ് മൗലിദ് ശിർക്കാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, നാം ചിന്തിക്കണം. അള്ളാഹുവിന്റെ റസൂലിനോട് ആവലാതി പറയുന്നത് എന്തിനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തിട്ടുള്ള തെറ്റുകൾ നമുക്ക് പൊറുത്തു തരാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനോട് ആവലാതി പറയുകയാണ്. ഇത് പറയണമെന്നും എന്നാൽ അള്ളാഹു ദോഷം പൊറുത്തു തരുമെന്നും അള്ളാഹുവിന്റെ ഖുർആനല്ലേ നമ്മെ പഠിപ്പിച്ചത്. വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഖുർആൻ പഠിപ്പിക്കും. വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക, തെറ്റു ചെയ്തിട്ടുള്ള ആളുകൾ, അതുവഴി അവരുടെ സ്വശരീരത്തെ ആക്രമിച്ചിട്ടുള്ളവർ, ജാഊക, നബിയെ അങ്ങയുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ, വസ്തഗ്ഫിറുല്ലാഹ, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി, വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂലും അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയാൽ, ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹു അവർക്ക് അവരുടെ ദോഷങ്ങൾ പൊറുത്തു കൊടുക്കുന്നവനായി അള്ളാഹുവിനെ അവരെത്തിക്കുന്നതാണ്. അള്ളാഹു കാരുണ്യം ചൊരിയുന്നതായി അവരെത്തിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക. അപ്പൊ തെറ്റ് ചെയ്ത ആളുകൾ റസൂലുള്ളാഹി തങ്ങളോട് ആവലാതി പറയുകയാണ് വേണ്ടത്. റസൂലുള്ളാഹി തങ്ങളെ തൊട്ട് മുഖം തിരിച്ചു കളയുകയും റസൂലുള്ളാഹിലേക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റസൂലുള്ളാഹി ഇല്ലെങ്കിലും എന്റെ കാര്യം നടക്കുമെന്ന ഗർവോടെ ഭാവത്തോടെ തിരിഞ്ഞു കളയുകയും ചെയ്യുക എന്നത് മുനാഫിഖുകളുടെ ലക്ഷണമാണെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ നിങ്ങൾ റസൂലുള്ളാഹി തങ്ങളിലേക്ക് വരുവീൻ, റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് മാപ്പിരക്കുവീൻ എന്നവരോട് പറയപ്പെട്ടാൽ ലവ്വ റൂസഹും, അവരുടെ തല തിരിച്ച് അവർ പിന്തിരിഞ്ഞു പോകും. ഇത് കപടന്മാരുടെ മുനാഫിഖുകളുടെ ലക്ഷണമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭം റസൂലുള്ളാഹിനെ വിളിച്ച് നമ്മൾ അന്യായം പറയുക എന്നത് ശിർക്കല്ല, കുഫറല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്ത്.
ചുഴലി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, ചുഴലിക്കാറ്റല്ല കേട്ടോ, Chuzhali abdulla maulavi എന്നാണ് മൂപ്പരെ പേര്. ഈ Chuzhali abdulla maulavi മുജാഹിദിന്റെ വലിയ മൗലവിയാണ്. ഇയാള് അൻസാർ നൻമണ്ടക്ക് ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടോക്കാം. അൻസാർ നൻമണ്ട ഇർത്തകബത്ത് ചൊല്ലിയിട്ട് അത് ഷിർക്കാണെന്നാണ് പറയണത്, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത വരിയാണ്, അത് ഷിർക്കാണെന്നാണ് പറയണത്. അപ്പോ അൻസാർ നൻമണ്ട പോലെയുള്ള സകല വഹാബി പുരോഹിതന്മാർക്കും സകല വഹാബി മൗലവിമാർക്കും വഹാബി നേതാവ് തന്നെയായ Chuzhali abdulla മൗലവിയുടെ വക ഒരു ക്ലാസ്, അത് നമുക്ക് കേട്ടു നോക്കാം.
ഹസിനിൻ ബഅദ
ഇവിടെയാണ് ആശിഖ് അന്തരീക്ഷം നോക്കിയിട്ട് പറഞ്ഞത്, ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസിനിൻ വഅദദ്.
തെറ്റുകൾ ഞാൻ ചെയ്തു പോയി.
ഹദ്ദു അസ്റൂലാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു പോയി, കണക്കില്ലാത്ത തെറ്റ് ഞാൻ ചെയ്തു പോയി. എന്റെ പ്രേമഭാജനമേ, ഞാൻ നിങ്ങളോടാണ് ആവലാതി പറയുന്നത്
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് ആവലാതി പറയണത് എന്ന്.
എന്ന് വെച്ചാൽ എനിക്ക് പുറത്തുക നബിയേ എന്നാണോ അർത്ഥവാക്കിന്റെ അർത്ഥം? ആവശ്യമില്ലാത്ത അർത്ഥം വെച്ച് ജനങ്ങളെ മുശ്രിക്കാക്കുന്നതിന്.
എന്തിനാണ് ആവശ്യമില്ലാതെ അർത്ഥം വെച്ച് ജനങ്ങളെ മുശ്രിക്കാക്കണം? എന്തിനാണ് ചോദിക്കങ്ങട്ട്. അൻസാർ നന്മണ്ടാലും വേണ്ടില്ല, ഫൈസൽ മൗലവിയാലും വേണ്ടില്ല, മുജാഹിദ് ബാലുശ്ശേരിയാലും വേണ്ടില്ല, ഹുസൈൻ സലഫിയാലും വേണ്ടില്ല. കേട്ടോളി നിങ്ങൾ, നിങ്ങളെ നേതാവാണ് ഈ പറയണത്. ചുഴലി പറയട്ടെ,
വജ്ഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തിയിൻ. മരിച്ചുപോയവർ കുറിച്ചിട്ട വാക്കുകൾ, മരിച്ചുപോയവർ പറഞ്ഞു വെച്ച വാക്കുകൾ ഉമ്മത്തിന് ഗുണകരമായ രീതിയിൽ വ്യാഖ്യാനിച്ചു കൊടുത്താൽ മതി. ഉമ്മത്തിനെ നരകത്തിലേക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട, ഉമ്മത്തിനെ മുശ്രിക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട.
ഉമ്മത്തിനെ മുശ്രിക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ടാന്ന് നിങ്ങളോടാണ് അൻസാർ നൻമണ്ട. കേട്ടോളി നിങ്ങൾ.
സംഭവിക്കൽ എന്തായിരിക്കും? ഈ അടുത്ത തലമുറ വരെ നരകത്തിലേക്ക് പോയ മുശ്രിക്കാൻ വിശ്വസിക്കേണ്ടി വരൂലേ? എന്തിനാണ് മരിച്ചുപോയവരുടെ വാക്കുകൾ എന്ന ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ മെനക്കെടുന്നത്? ജീവിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്താൽ പോരെ? ഒരാശിക്ക് മൈസൂക്കോട് പറഞ്ഞ വാക്കുകളാണ്, അന്തരീക്ഷം നോക്കിക്കൊണ്ട് തന്റെ പ്രേമവാചകത്തോട് സംസാരിച്ചതാ എന്നാണ് സംസാരിക്കാൻ ന്യായം. മഹബത്ത് വർദ്ധിച്ചപ്പോൾ മഹബത്ത് വർദ്ധിക്കാൻ കാരണം എന്താ? ഇമാം ബുഖാരിയുടെ ഹദീസ്, അറേബ്യയുടെ പരിസര പ്രദേശത്തുള്ള ഗ്രാമാന്തരങ്ങളിൽ നിന്ന് ബദുക്കളായ അറബികൾ, ഗ്രാമീണരായ അറബികൾ, അറാബികളായ അറബികൾ, മഴയില്ലാതെ അവരെ കൃഷി നശിക്കാൻ തുടങ്ങി, ഒട്ടകങ്ങളും മറ്റും ചത്തൊടുങ്ങാൻ തുടങ്ങി, സമ്പത്തുകൾ നശിക്കാൻ തുടങ്ങി, കുടിക്കാൻ വെള്ളം കിട്ടാതെ ജനം മരിക്കാൻ തുടങ്ങി. ഈ ഗ്രാമീണരായ അറബികൾ റസൂലുള്ളാഹി തങ്ങളെ ഹദ്റത്തിലേക്ക് വന്നു. ഇമാം ബുഖാരിയുടെ ഹദീസാണ്. യാ റസൂലല്ലാഹ്, മഴയില്ല നബിയെ, ഞങ്ങളെ സ്വത്തുക്കളൊക്കെ നശിച്ചു നബിയെ, ഒട്ടകങ്ങൾ ചത്തൊടുങ്ങി, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലാതെ ഞങ്ങളിപ്പം മരിക്കും. അള്ളാഹുവോട് പറ നബിയെ കുറച്ച് വെള്ളം തരാൻ. ഇഷ്കാണ്. നമ്മൾ റസൂലുള്ളാഹി തങ്ങളെ വെറും ഒരു നിയമം പഠിപ്പിക്കുന്ന ഗുരുനാഥൻ മാത്രമായിട്ടേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ആത്മാവുമായിട്ട് അഷ്റഫുൽ ഹക്കിനെ ബന്ധിപ്പിക്കാൻ നാം തയ്യാറാണ്. നിയമത്തിന്റെ സൂചിമുനയിൽ ഈ ഉമ്മത്തിനെ തളച്ചിട്ട് വട്ടം കിടക്കണ്ട. ഈ ഉമ്മത്ത് രക്ഷപ്പെടുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് സലാമത്താക്കി കൊടുക്കുകയും രക്ഷപ്പെട്ടോളൂ ഉമ്മത്ത്. ഉമ്മത്തിനെ നരകത്തിലേക്കാക്കാൻ മെനക്കെടണ്ട. അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്വർഗത്തിലേക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. ഒരു വിധത്തിലും പറ്റാത്തത് മാത്രം നേർക്കേറെ പറഞ്ഞു കൊടുക്കുകയും. അതാണ് ഇസ്ലാഹ്, അതാണ് ഉമ്മത്തുള്ള ഗുണകാംക്ഷ. എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്കാൻ പറ്റുമോ നോക്കുക, നരകത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്ദർഭത്തിൽ ആ സഹാബാക്കളോട് നിങ്ങൾ പോയി അള്ളാഹ് ചോദിക്കും, അള്ളാഹ് നിങ്ങളെ കാര്യം നടത്തേണ്ടത്. അവിടെ ഈമാൻ ഇസ്ലാമും തൗഹീദ് പ്രസംഗിക്കാൻ നബി തങ്ങൾ മെനക്കെട്ടില്ല. മറിച്ച് ഉടൻ തന്നെ കൈനീട്ടി അള്ളാഹു ഇങ്കിലേക്ക്, ഏ അള്ളാഹ്, ഏ അള്ളാഹ്, മഴ താ അല്ലാ അഗിസിന ഗൈസം മുഗീസ, മഴ താ അല്ലാ, അല്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടു പഠിച്ചവനെ. സഹാബാക്കൾ എഴുതി, ഹദീസിന്റെ കിതാബിൽ എഴുതി, സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾ വെയിലും കൊണ്ട് വന്നു മഴയും കൊണ്ട് തിരിച്ചുപോയി എന്ന്. എന്നുവെച്ചാൽ അഷ്റഫുൽ ചോദിക്കലായി, അള്ളാഹു തആല മഴ പെയ്യിപ്പിക്കലായി, ഇവര് മഴയും കൊണ്ട് തിരിച്ചു പോകലായി. അല്ലേ?
നോക്കൂ നിങ്ങൾ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസാണ് ചുഴലി മൗലവി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തേക്ക് വന്ന് മഴയില്ലാതെ കഷ്ടപ്പെട്ട് ആ മഴക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറഞ്ഞു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറഞ്ഞത് ഇങ്ങനൊരു മഴക്ക് വേണ്ടി മാത്രമല്ല, എത്ര സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തും അവിടുത്തെ വഫാത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചിട്ടുണ്ട്. എത്ര താബിയങ്ങൾ സമീപിച്ചിട്ടുണ്ട്, എത്ര തബഉ താബിയങ്ങൾ സമീപിച്ചിട്ടുണ്ട്, എത്ര മഹാന്മാരായ പണ്ഡിത ശ്രേഷ്ഠർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്, ആവലാതി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നൊരു തർക്കം ആർക്കുമില്ല. എന്തിനാണ് ഈ പാവപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ നരകത്തിലേക്കാക്കുന്നത്? ചുഴലി ചോദിച്ചതുപോലെ നമുക്കും അതന്നെ ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? ഈ പാവപ്പെട്ട വിശ്വാസികളൊക്കെ നരകത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഇതിനാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്.